ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ajmal Ameer the നക്കൽ സ്റ്റാർ, പുള്ളിയുടെ കുറച്ച് കുൽസിത ചാറ്റുകൾ ആൻഡ് വോയിസ് റെക്കോർഡ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് പല സ്ത്രീകളും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ Ajmal Ameer മാത്രം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. വന്നില്ലെന്ന് പറയില്ല കേട്ടോ. ഈ ഒരു അവസരം മുതലാക്കി പുള്ളിന്റെ ഇടയിൽ കൂടെ ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത്, എന്താണെങ്കിലും ഞാനല്ലേ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം, അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ ഒന്ന് മുതലാക്കാൻ ഒരു ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത്, എന്നിട്ട് അത് കഴിഞ്ഞ് ഇപ്പൊ ഒരു മെഴുകൽ വീഡിയോ ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒരു ഇന്റർവ്യൂ ഒന്ന് കാണാം. ഈ ഒരു അവസരം മുതലാക്കി അത് വെച്ചൊരു റീച്ച് ഉണ്ടാക്കാൻ നിൽക്കുന്ന കാണാം ആദ്യം ഒന്ന്.
ആ.
ഇത് നമ്മൾ പരാതിയായിട്ട് എവിടെ പോയി പറയണേ, ആരടുത്ത് പറയണേ? ഒരു സിറ്റുവേഷൻ നമുക്കത് ഉണ്ടാവുമ്പോൾ അടുത്തത് ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നോക്കുക എന്ന് ശ്രദ്ധിക്കുക.
ആ.
കൂടുതൽ നമ്മൾ ആൾക്കാരുടെ ഇടപഴകുമ്പോൾ നമ്മൾ മാക്സിമം വേറെ രീതിയിൽ മനസ്സിലാക്കി മൂവ് ചെയ്യുക. പറ്റിയ തെറ്റുകൾ ജീവിതത്തിൽ ആവർത്തിക്കാതിരിക്കാൻ നോക്കുക. എനിക്ക് ആരെയും പേടിക്കേണ്ട ഒരു കാര്യമില്ല. നേരെ വാ നേരെ പോ.
ഉം, ഉം.
ഞാനൊരു സെൽഫ് മെയ്ഡ് മാൻ ആയിരിക്കണം. എനിക്ക് ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് കളിക്കണം. നമ്മൾ തന്നെ നോക്കിയില്ലെങ്കിൽ വേറെ ആരും ഉണ്ടാവില്ല.
പെട്ടുപോവും. ആ.
ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. ഒരു സിനിമ തന്നെ ഇപ്പൊ മലയാളത്തിൽ തന്നെ പറയാം. അതിനുശേഷം ഞാൻ തീരുമാനിച്ചത് അങ്ങനെയുള്ള ആൾക്കാരുടെ വർക്ക് ചെയ്യണ്ട എന്ന് തന്നെയാണ്. ഏറ്റവും
മൂവി വേൾഡ് മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ വന്ന ഇന്റർവ്യൂ ആണ്. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും മണ്ണ ഇതിനകത്ത് എന്തൊക്കെയോ വലിയൊരു കാര്യം ഇപ്പോൾ നടക്കുന്ന ആ ഒരു കോൺട്രവേഴ്സിയെ പറ്റിയൊക്കെ പറയുമെന്നാണ് ഇതിന്റെ ആ തുടക്കത്തിൽ ആ ഒരു ഇൻട്രോ കട്ട് കാണിക്കുമല്ലോ, അത് കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷെ ഇതിനകത്തൊരു കിണയുമില്ല. ഇങ്ങനെ കഷ്ടപ്പെട്ട് വന്ന കാശ് കൊടുത്ത ആളുകളുടെ പേരും അങ്ങനെ ഇൻഡസ്ട്രിയിലുള്ള കഷ്ടപ്പാടുമൊക്കെയാണ് പറയുന്നത്. ഒരു സെൽഫ് പ്രൊമോഷൻ, മനസ്സിലായോ? ഒന്ന് ആലോചിച്ച് നോക്കണം, ലേശം ഉളുപ്പുണ്ടോ ഈ മനുഷ്യന്? ഇത്രയും വലിയൊരു കോൺട്രവേഴ്സി നടക്കുമ്പോൾ നേരെ മീഡിയയെ വിളിച്ച് ഇന്റർവ്യൂ കൊടുക്കുക, മറ്റതിനെ പറ്റി ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. ഇപ്പം കിട്ടിയേക്കുന്ന ഈ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി, പുള്ളി എല്ലാവരും മറന്നിരുന്ന ഒരു നടനാണ്, പ്രത്യേകിച്ച് മലയാളികൾ. അപ്പോ ഈ ഒരു വീണ് കിട്ടിയ അവസരവും മുതലാക്കാൻ കാണിക്കുന്ന ആ ഒരു ഉളുപ്പില്ലായ്മ നമ്മൾ കാണാതെ പോകരുത് ഗൈസ്. ഇതിനുശേഷം ഇദ്ദേഹം എങ്ങനെയെങ്കിലും ഇത് വെളുപ്പിച്ചെടുക്കണമല്ലോ, ഇതാരുടെങ്കിലും തലയിൽ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണമല്ലോ. ആദ്യമേ പുള്ളി വേറൊരു പ്ലാൻ തയ്യാറാക്കി. മൾട്ടിപ്പിൾ ആളുകളാണ് എൻ്റെ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നത്, അവരാണ് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ മെസ്സേജ് അയച്ച ആളുകൾക്ക് ഇയാൾ മെസ്സേജ് അയക്കുകയാണ്. അതിൻ്റെ ഒരു സ്ക്രീൻ റെക്കോർഡ് ഞാൻ വെക്കാവേ. Sorry, lot of people are misusing his account, we are just clearing it, we are his new team, just tracking false people, thank you എന്നൊക്കെ പറഞ്ഞിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. അതായത് ഈ മെസ്സേജ് അയച്ച കക്ഷി പറയുന്നുണ്ട്, എടോ മലയാളത്തിൽ തെറി പറയാത്ത എൻ്റെ സംസ്കാരമാണ്, ഞാൻ നിങ്ങളുടെ അടുത്ത് ഫോട്ടോ തരൂല എന്ന് പറഞ്ഞപ്പോഴാണോ നിങ്ങൾക്ക് ടീമൊക്കെ വന്നേ? അവിടെ വേറെ നമ്പർ ഇറക്കിക്കൊണ്ട് ചെന്നതാണ്. നേരത്തെ ഒരു ടീമായിരുന്നു ഇവരുടെ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്, അത് അവർ മിസ്യൂസ് ചെയ്തു. അങ്ങനെ വന്ന ഈ കോൾസും വീഡിയോ കോൾസ് ഒക്കെയാണ്. അജ്മൽ അമീറിന്റെ മുഖം മോർഫ് ചെയ്തിട്ടാണ് വീഡിയോ കോളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. 2020-ലൊക്കെ AI അന്ന് വളരെ ഭയങ്കരമായിട്ട് ഡെവലപ്ഡ് ആയിരുന്നു, അജ്മൽ അമീറിന്റെ ഫേസ് ഉപയോഗിച്ച് വീഡിയോ കോളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇങ്ങനെ ഒരു കഥ ഇറക്കി. അതിനുശേഷം അണ്ണൻ ദാണ്ട് ഇപ്പോ ഒരു പുതിയ 2 മിനിറ്റ് മെഴുകൽ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കാണാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ajmal amir.
നമസ്കാരം. എന്താണ് കണ്ണടയൊക്കെ വെച്ചോണ്ട് കണ്ണി നോക്കിയ കള്ളത്തിനും പിടിക്കുന്ന അറിയാനായിട്ടാണോ അതോ കണ്ണീര് ഒളിപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണോ? കണ്ണടയൊക്കെ ഉണ്ട്. എന്തായാലും ബാക്കി പറയട്ടെ.
ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു AI voice ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യൻ
അതും എയുടെ തലയിൽ. പാവേ, എന്തൊക്കെ നടന്നാലും അത് മൊത്തം എയുടെ തലയിലോട്ടങ്ങ് ഇട്ടാ മതി. ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയും എ ശരിയണ്ണ, വിശ്വസിച്ച്. ഇപ്പൊ ആരെന്ത് ചെയ്താലും എല്ലാം ഏക്കാൻ വേണ്ടി ഒരുത്തൻ ഇവിടെ ഉണ്ടല്ലോ, എ എന്ന് പറയുന്ന ഒരുത്തൻ. അവനുള്ളപ്പോ എല്ലാരും സേഫാ. പിന്നെ എ മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്, പക്ഷെ ഇങ്ങനെയുടെ കേസിൽ ഇത് മിസ്യൂസ് ഒന്നുമല്ല.
എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എന്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല. ഇതിലും വലിയ രണ്ട്
കരിയറിനെ നശിപ്പിക്കാൻ കഴിയില്ലെന്നോ? എടേ, ഈ ഒരു കോൺട്രവേഴ്സി വന്നപ്പോ നിങ്ങളെ കുറച്ച് ആൾക്കാരോട് അറിഞ്ഞ്, അറിയാത്തവരും കൂടെ അറിഞ്ഞ് അണ്ണന്റെ കുറച്ചുകൂടെ ബൂസ്റ്റ് കിട്ടിയത്, അല്ല നശിപ്പിക്കൊന്നും പെട്ടിട്ടൊന്നുമില്ല.
ഇൻഡസ്ട്രികളിൽ പോയിട്ട് പ്രൂവ് ചെയ്ത് സർവശക്തന്റെ മാത്രം അനുഗ്രഹം കൊണ്ട് സർവൈവ് ചെയ്തു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. കൃത്യമായിട്ടൊരു മാനേജറില്ല, ഒരു PR ടീമില്ല, കൃത്യമായിട്ടുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളില്ല.
ചേട്ടൻ ബിഗ് ബോസ് ഒക്കെ കാണുന്ന വ്യക്തിയാണെന്ന് തോന്നുന്നു. PR-ന്റെ ഒക്കെ കാര്യം എടുത്ത് പറയുന്നുണ്ട്. കാര്യം PR നമ്മൾ ബിഗ് ബോസിനകത്താണല്ലോ ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് PR team ഇല്ല, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ആ ബാക്കി പറയട്ടെ.
പണ്ടെപ്പോഴോ എൻ്റെ ഫാൻസുകാർ തുടങ്ങി തന്ന ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലാണ് കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്നു മുതൽ വരുന്ന എല്ലാ കണ്ടന്റുകളും എല്ലാ കാര്യങ്ങളും എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഞാൻ മാത്രമായിരിക്കും.
പൊളി പൊളി പൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഇന്നു മുതൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും Ajmal Ameer മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അത് അണ്ണൻ തന്നെ ആയിരിക്കും ഇന്നു മുതൽ വരുന്നത്. ഇതിന് മുമ്പൊക്കെ വന്ന അജ്മൽ അമീർ അല്ലായിരുന്നു കേട്ടോ, അത് വേറെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്ന ആളുകളായിരുന്നു മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്. കാര്യം ഇൻസ്റ്റാഗ്രാം പല ആൾക്കാർക്ക് ഇത് ചെയ്യാമല്ലോ, അന്നേരം അവർ മിസ്യൂസ് ചെയ്ത പുള്ളി നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലോ കേട്ടോ, പുള്ളി അല്ലത്. ബാക്കി കേൾക്കാം.
ഞാൻ മാത്രമായിരിക്കും. 2-3 ദിവസം മുന്നേ വളരെ മോശപ്പെട്ട രീതിയിൽ എൻ്റെ ഒരു ന്യൂസ് പുറത്തു വന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ സോഷ്യൽ മീഡിയ ആൾക്കാർക്കും എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. എന്നെ ബാക്ക് ടു ബാക്ക് ഡീഫെയിം ചെയ്തുകൊണ്ട് ഒരുപാട് പോസ്റ്റുകളിട്ട സോഷ്യൽ മീഡിയ പ്രവർത്തകരോട് അവർക്ക് സമൂഹത്തോടുള്ള സ്നേഹവും കരുതലും ഒക്കെ കണ്ടിട്ട് ഒരുപാട് റെസ്പെക്റ്റ് എനിക്ക് തോന്നുന്നുണ്ട്.
ഇങ്ങനെ പറ്റി ഞാനും തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഇങ്ങേരുടെ ഒരു സംഭവം എവിടെ ഇറങ്ങി അത് കണ്ടിട്ടല്ല ഞാൻ ആക്ച്വലി ആ ഒരു വീഡിയോ ചെയ്യാനിരുന്നത്. എനിക്ക് തോന്നുന്നു ഞാനായിരിക്കും ഈ കൂട്ടത്തിൽ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന കൂട്ടത്തിൽ ഏറ്റവും അവസാനം ആ ഒരു വീഡിയോ ചെയ്യുന്നത്. കാര്യം എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്റെ കൂട്ടത്തിൽ ഒരാൾക്കും ഇദ്ദേഹത്തിന്റെ മെസ്സേജ് അത് ഈ പറയുന്ന പോലെ ഇൻസ്റ്റാഗ്രാമിലൊന്നുമല്ല, വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അടക്കം എനിക്ക് അയച്ചു തന്നതാണ്. വാട്സപ്പും മൾട്ടി യൂസേഴ്സ് ആയിരിക്കും ഇല്ലേ ഉണ്ണൈ? വാട്സപ്പിൽ അയച്ച് അന്നേരമാണ് ഞാൻ മനസ്സിലാക്കിയത് ഇദ്ദേഹത്തിന്റെ ഈ ഒരു കലാപരിപാടി ഇത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ എണ്ണാനാണ് ഇങ്ങനെ എണ്ണി എണ്ണി ഇരിക്കേണ്ടിയിരിക്കുന്നു. ഫ്ലോട്ടിങ് എന്നൊക്കെ പറയുന്ന വലിയൊരു തെറ്റായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഇങ്ങേര് ഒരുമാതിരിയിലെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉപയോഗിച്ചിട്ട് പെണ്ണുങ്ങളെ ഡയറക്റ്റ് പോയി മുട്ടിയിട്ട് കറങ്ങാൻ പോകുന്നുണ്ട്, റൂം എടുക്കാം, ഈ ഒരു ടോക്കാണ് അണ്ണൻ. പിന്നെ ആ ഇറങ്ങിയ വോയിസിനകത്തുള്ളവള് നിങ്ങളെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം ഇഞ്ചിക്കാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്തൊരു പരിപാടിയാണ്. അവക്കുള്ള വടയും ചായ നിങ്ങൾ തന്നെ കൊടുത്താൽ മതി. അത് അവള് കാണിച്ചത് പോക്കരി തന്നെ തന്നെയാണ്. പക്ഷെ അത് കഴിഞ്ഞ് കുറെ വോയിസ് വന്നു, കുറെ പെൺകുട്ടികൾ വന്ന്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അതെടുത്ത് റിയാക്ട് ചെയ്തത്. ഇപ്പോഴും റിയാക്ട് ചെയ്യുന്നതിന്റെ റീസൺ അതാണ് ഈ ഒരു വീഡിയോയും. കാര്യം ഞാൻ ഇട്ട ആ ഒരു വീഡിയോയ്ക്ക് ശേഷം എൻ്റെ ഇൻബോക്സിലോട്ട് വന്ന പെൺകുട്ടികൾ അവരെനിക്ക് അയച്ചു തന്ന വോയിസ് അത് ഞാൻ ഇതിനകത്ത് വെക്കാം, ഇങ്ങേര് അപ്രോച്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അതും ഇൻസ്റ്റാഗ്രാമിലൊന്നുമല്ല, ഡയറക്റ്റ് കോളിൽ നിങ്ങളുടെ കൂടെ അഭിനയിച്ച ആളുകൾ അവരൊക്കെയാണ് കോണ്ടാക്ട് ചെയ്തത്. ബാക്കി കേക്ക് എന്തായാലും ബാക്കി കേക്കട്ടെ, എന്നിട്ട് സംസാരിക്കാം.
എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഒരുപാട് തെറിവിളികൾക്ക് മുകളിൽ എന്നെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് വരുന്ന ടെക്സ്റ്റുകളും കോളുകളും
അത് മറ്റേ അവനുണ്ടല്ലോ വെട്ടിയാർ, എന്തായിരുന്നു അവന്റെ പേര്, എന്തായിരുന്നില്ല, മുടിവളത്തെ മെൻസ് അസോസിയേഷൻ്റെ ഒരു ഗുണാണ്ടർ, അവൻ വല്ലതും ആയിരിക്കും എനിക്ക്, അല്ലെങ്കിൽ അവന്റെ ടീമായിരിക്കും, അല്ലെങ്കിൽ ഈ ഇങ്ങനെയുള്ള അണ്ണന്മാരെയൊക്കെ സ്വാന്തനിപ്പിക്കാനും ആശ്വസിപ്പിക്കാനൊന്നും വേറെ ഒരുത്തനും കിട്ടത്തില്ല. മനസ്സിലായോ? അതാ ഉറപ്പാ. ഇത് വെട്ടിയാർ അജിത്ത്, ഇത് വെട്ടിയാർ അജിത്ത് അങ്ങനെയല്ലേ അവന്റെ പേര്, അങ്ങേരുടെ ടീം ആവാനാണ് സാധ്യത.
വോയിസ് മെസ്സേജുകളും തന്ന ഒരു ശക്തിയാണ് ഞാനിന്നിവിടെ നിങ്ങളുടെ മുന്നിലിരിക്കാനുള്ള മെയിൻ റീസൺ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ
ആ കണ്ണാടി ഒന്ന് ഊരിട്ട് ശക്തി ഒന്ന് പറഞ്ഞ നമുക്ക് കുറച്ചുകൂടെ വിശ്വസിക്കാൻ പറ്റും. കണ്ണീര് വല്ലതും ഒഴുകുന്നോ കണ്ണാടി കൂടെ? ഇല്ല, കാണുന്നില്ല, കറുത്തയോണ്ട് കാണാൻ പറ്റുന്നില്ല. കണ്ണിനകത്ത് കള്ളത്തരം കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് കണ്ണാടി വെച്ചത്. കള്ളം പറയുമ്പം മെയിൻ സാധനം വരുന്നത് കണ്ണിനകത്താണല്ലോ, അതുകൊണ്ട്.
ചെയ്യുന്നത്. എൻ്റെ ഡ്രൈവിംഗ് ഫോഴ്സ് നിങ്ങളാണ്. എന്തായാലും ഞാനിപ്പോൾ ദുബായിലാണുള്ളത്. എൻ്റെ കുറച്ച് പുതിയ പ്രോജക്ട്സിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു.
നല്ല കാര്യം,
എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി. Thank you so much.
നല്ല കാര്യം, അടിപൊളി, Super.
I am well and good.
അങ്ങനെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ.
ചിൽ ബ്രോ ചിൽ, കാര്യമൊന്നുമില്ല. ഇങ്ങനെയാണെന്ന് മെഴുകിയതിന്റെ പേരിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇനി എൻ്റെ DM-ലോട്ട് വന്ന ഒരു മെസ്സേജാണ്. Ajmal amir എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആദ്യം ഫോളോ ചെയ്തൊരു സെലിബ്രിറ്റി അല്ലേ എന്നോർത്ത് ഞെട്ടി. പിന്നെ മെസ്സേജസ് ആൻഡ് വീഡിയോ കോൾ വിളിയായിരുന്നു, അറ്റൻഡ് ചെയ്തില്ല. ഞാൻ ഓർത്തു മാനേജർ ആരെങ്കിലും ആയിരിക്കും അക്കൗണ്ട് മിസ്യൂസ് ചെയ്യുന്നത് എന്നായിരിക്കും. കോൾ എടുക്കാണ്ടിരുന്നപ്പം മെസ്സേജ് എല്ലാം ഡിലീറ്റ് ചെയ്ത് പോയി. ഈ പെങ്കൊച്ച് മാനേജർ ആണെന്ന് പറഞ്ഞ് നിങ്ങളുടെ കോൾ എടുത്തില്ല, മെസ്സേജ് അയച്ച്. ഈ മാനേജർമാർ വീഡിയോ കോൾ ചെയ്യണ, വീഡിയോ കോൾ ചെയ്യുമ്പോൾ ആളാരെന്ന് അറിയുമല്ലോ എനിക്ക്. അല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന പോലെ AI വെച്ച് മോർഫ് ചെയ്തിട്ട് അജ്മൽ അമീറിന്റെ ഫേസ് വെച്ചിട്ടുള്ള വീഡിയോ കോൾ ആയിരിക്കും ഇല്ലയോ. അടുത്ത കക്ഷി, hi, I had a similar incident with this guy Ajmal Ameer എന്നും പറഞ്ഞിട്ട്, എന്നിട്ട് പുള്ളിക്കാരത്തി എനിക്കൊരു വോയിസ് വെച്ചിട്ട് വോയിസ് ഞാനൊന്ന് വെക്കാം.
എൻ്റെ സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനിങ്ങനൊരു മൂവി കണ്ടിട്ടുണ്ടായിരുന്നു. ഈ പുള്ളി എന്തോ വില്ലനായിട്ടായിരുന്നു. ഒരു 2023 ടൈമിലാണെന്ന് തോന്നുന്നു. ആ സമയത്ത് ഞാൻ നാട്ടിലായിരുന്നു, അപ്പോൾ പഠിക്കുകയായിരുന്നു. അന്നൊരു 19 വയസ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ പ്രായം. ഞാനിങ്ങനെ സിനിമ നമ്മൾ കാണുമ്പോൾ സ്റ്റോറി ഇടുമല്ലോ, അപ്പോൾ ഞാൻ ഈ പുള്ളിയെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് അതിന് മുമ്പ് വരെ ഇയാളെ ഫോളോയേ ചെയ്യുന്നില്ലായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ നമ്മൾ കാസ്റ്റ് തപ്പി നോക്കുന്ന ടൈമിലാണ് പുള്ളിയുടെ പ്രൊഫൈൽ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ ഫോളോ ചെയ്തു, ടാഗ് ചെയ്തു. ഒരു ദിവസം കഴിഞ്ഞ് പുള്ളി ഇത് കണ്ടു, thank you എന്ന് പറഞ്ഞിട്ട് എനിക്ക് റിപ്ലൈ ഇട്ടു. അപ്പോൾ ഞാനിങ്ങനെ ഭയങ്കര ഒരു ഫാൻ ഗേളാണല്ലോ. അപ്പോൾ ഞാൻ "Oh, thank you so much for response" എന്ന് പറഞ്ഞ് വിട്ടു. എന്നിട്ട് ചോദിച്ചു, എവിടാ വീട്? അപ്പം ഞാനും ഇങ്ങനെയൊക്കെ തന്നെ വിചാരിച്ചത്, ബേസിക് ആയിട്ടുള്ള നല്ല മനുഷ്യനായിരിക്കും എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായി എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു മിസ്റ്റേക്ക്. കാരണം എവിടാ വീടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു കാഷ്വലായിട്ട് ടോക്ക് ചെയ്തു. അപ്പോൾ പുള്ളി പറഞ്ഞു, ആ ഞാൻ ഈ സ്ഥലത്ത് വരുന്നുണ്ട്, കാണാൻ എന്താ കാണാൻ വരുന്നുണ്ടോ? അപ്പം ഞാൻ ചോദിച്ചു, അപ്പം അപ്പോഴാണ് എനിക്ക് എന്തോ ഇങ്ങനെ കാണാൻ വരുന്നുണ്ട് എന്നൊക്കെ ചോദിച്ച് ഞാൻ
പുള്ളിയുടെ ഒരു മോഡസ് ഓപ്പറാൻഡി മനസ്സിലായല്ലോ. ഈ മാനേജർമാരാണെങ്കിൽ ഫ്ലേർട്ട് ചെയ്തിട്ട് വിടുവാന്ന് വിചാരിക്കാം. മാനേജർമാർ മിസ്യൂസ് ചെയ്യുന്നവർ കാണാൻ വിളിക്കൂ. കാര്യം കാണാൻ വരുന്ന സമയത്ത് ആളല്ലെന്ന് മനസ്സിലാവുമല്ലോ. ഇപ്പൊ ഇതിനു മുമ്പ് വന്ന ഒരു വോയിസിനകത്തും നിങ്ങൾ കാറുമായിട്ട് ചെന്ന് ആ പെണ്ണിനെ കാറിൽ കയറാൻ പറഞ്ഞു, നിങ്ങളുടെ അടുത്തുള്ള നേരിട്ട് അനുഭവമാണ് ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോക്കകത്ത് ഞാൻ വെച്ച ഒരു വോയിസിനകത്ത് വന്നേക്കുന്നത്. അതിനകത്ത് രണ്ട് വോയിസ് വന്നിട്ടുണ്ട്. അത് ഒന്ന് നിങ്ങളുടെ വാട്സപ്പിൽ നിന്ന് നിങ്ങൾ കോൾ ചെയ്തേക്കുന്നതാണ്. അത് നിങ്ങൾ പോയ ഒരു സലൂണിലെ നിൽക്കുന്ന മാനേജറുകൾ, അത് നിങ്ങളുടെ പ്രൈവറ്റ് നമ്പറിൽ നിന്നാണ്.
എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. പിന്നെ കുറച്ച് കഴിഞ്ഞ് പുള്ളി, ഞാൻ ഇങ്ങനെ എന്തിനാന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ചോദിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് പുള്ളി ഇത് വാനിഷ് മോഡിലൊക്കെ ഇടാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ
ഇതാണ് മെയിൻ. അണ്ണൻ വാനിഷ് മോഡിന്റെ ആളാണ്. വാനിഷ് മോഡ് ഓണായി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കെല്ലാം വാനിഷായി പോവല്ലോ. പക്ഷേ വാനിഷ് ആവാത്ത കുറേ ഐറ്റംസ് ഉണ്ട്, മനസ്സിലായോ? അതുകൊണ്ടാണ് ഇപ്പൊ കിടന്ന് വെള്ളം കുടിക്കുന്നത്.
ഗൂഗിളിൽ പുള്ളിയെ പറ്റി സെർച്ച് ചെയ്തപ്പോൾ പുള്ളി ഓൾറെഡി മാരീഡ് ആണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ കസിൻ അടുത്തുണ്ടായിരുന്നു ഈ മെസ്സേജ് അയക്കുന്ന ടൈമിലൊക്കെ. അപ്പോൾ അവൾ പറഞ്ഞു, ചിലപ്പോൾ ഈ സെലിബ്രിറ്റീസിൻ്റെ ഒക്കെ പ്രൊഫൈൽ അവർ തന്നെ അല്ലല്ലോ, അത് മാനേജ് ചെയ്യുന്നത് വേറൊരാൾ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം അവൾ പറഞ്ഞു ചിലപ്പോൾ അയാളായിരിക്കും, ഈ മറ്റേ അജ്മലിനെ അറിയത്തില്ലായിരിക്കും പുള്ളി ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ഇത് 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 അജ്മലൊന്നും ആയിരിക്കില്ല, അത് പുള്ളി. കാരണം എനിക്ക് തോന്നുന്നില്ല ഒരു ആക്ടറിന് സ്വന്തമായിട്ട് വന്നിട്ട് ഇങ്ങനെയൊക്കെ തോന്നിയാസം കാണിക്കാൻ പറ്റുമോ. കാരണം ഞാൻ അഥവാ ഈ സംഭവം കഴിഞ്ഞിട്ട് ഞാൻ വിചാരിക്കാത്തത് ഇയാൾ എനിക്ക് മാത്രം മെസ്സേജ് അയച്ചിട്ടുള്ളൂ, അതോ ഇതെന്താണ് ഇയാളെന്താണ് ഇതുവരെ എക്സ്പോസ് ആവാത്തത്, ആവേണ്ടതാണല്ലോ. അന്ന് എനിക്കത്ര ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല, അറിയാമല്ലോ, കാരണം വെറും 19 വയസ്സൊക്കെ ഉള്ളൂ. പിന്നെ അന്നുള്ള പിന്നെ ഞാൻ ഓൾറെഡി സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വേറെ ഫോണിൽ നിന്ന്. എന്നിട്ട് അല്ല, ഞങ്ങൾ വിചാരിച്ചത് എന്ത് പുള്ളിയൊന്നും ആയിരിക്കില്ല, പുള്ളി അക്കൗണ്ട് മാനേജ് ചെയ്യുന്ന വേറെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴല്ലേ സംഭവം മനസ്സിലായത് പുള്ളിയാണ് ഇതെല്ലാം ചെയ്യുന്നത്, മാരീഡാണ് എന്നൊക്കെ. പിന്നെ അതും ഒരു ഞെട്ടലാണല്ലോ, കാരണം ഒരു ആക്ടർ പുതിയ കാര്യമല്ല, പക്ഷെ എന്നാലും ഒരു നല്ല ധൈര്യത്തോടു കൂടി പുള്ളി എനിക്ക് മെസ്സേജ് അയക്കുക, ഇങ്ങനെയൊക്കെ മെസ്സേജ് അയക്കുക. ഞാൻ എന്തെങ്കിലും സെക്സ് അങ്ങനെ ഒരു ഇതിൽ പോയിട്ടല്ലല്ലോ, ലൈക്ക് ഞാൻ ആ ഒരു ഇതിൽ ഇൻട്രസ്റ്റഡ് അങ്ങനെയൊന്നും ചോദിച്ചിട്ടല്ലല്ലോ. പുള്ളി ഇങ്ങോട്ട് തന്നെ വീട് എവിടാ കാണാൻ വരുന്നുണ്ടോ, ഞാനിവിടെ വരുന്നുണ്ട്, നമുക്ക് മീറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലാണ്, ഇതേപോലെ രീതിയിലാണ് എനിക്കും ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോഴാണ് നമുക്കെന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ തോന്നി തുടങ്ങിയത്. ഇതിനെ കാരണം പുള്ളി ഒരു ആക്ടറാണ്, സോ നമുക്കറിയാം യൂഷ്വലി എന്താണ് സാധാരണ സംഭവിക്കാറുള്ളത് നമ്മളങ്ങോട്ട് പോയി കഴിഞ്ഞാലും എന്നുള്ളൊരു ഇത്.
ഇത് നിങ്ങൾ കോഴിത്തരം കാണിച്ചു പോയാൽ വേറൊരു പറ്റും. അപ്പോൾ ഇവരൊന്നും നിങ്ങളുടെ വലയിൽ പെടാത്ത ടീംസാണ്. കാര്യം ആദ്യം തന്നെ പശപ്പശ കടിച്ചപ്പോൾ തന്നെ അവർ ബ്ലോക്ക് അടിച്ചിട്ട് പോയ ടീംസാണ്. ഇനി നിങ്ങളുടെ കൂടെ അഭിനയിച്ച ഒരു സ്ത്രീ എന്നെ കോണ്ടാക്ട് ചെയ്തു. സിനിമ ഏതാണെന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. അവരെന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ നമ്പർ അടക്കം താണ്ട 2 നമ്പർ അടക്കം എനിക്ക് അയച്ചു തന്നു. ഇതിനകത്തു നിന്നാണ് നിങ്ങൾ ഇവരെ വിളിച്ചിട്ടുള്ളത്.
നമ്മുടെ പെട്ടെന്ന് സ്കെഡ്യൂൾ ബ്രേക്ക് ഇട്ടു. അപ്പം ഞാൻ ബാംഗ്ലൂരോട്ട് തിരിച്ചു വരാം. അപ്പം ഞാൻ ഓൾറെഡി ബസ് ബുക്ക് ചെയ്തേ. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു ഞാനും ബാംഗ്ലൂരോട്ടുണ്ട്, അപ്പോൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിച്ച് ഫ്ലൈറ്റിൽ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ നമ്മളെ വേറൊരു പുള്ളിക്കാരൻ ഇതുപോലെ എന്നെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് ഡ്രോപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ബാംഗ്ലൂർ എത്തി ഏർലി മോർണിംഗ്. എനിക്ക് രാവിലെ തന്നെ എനിക്കൊരു കോള് വരികയാണ്. അല്ല, എനിക്ക് ആദ്യം മെസ്സേജ് എങ്ങാണ്ടാ വന്നേന്ന് തോന്നുന്നു. അജ്മലാണ്, എന്താണ് പരിപാടി, ഫ്രീ ആയിട്ട് പറ, മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പറയാം. മീൻസ് ആ ഒരു സമയത്ത് ആ ഫസ്റ്റ് മൊമെന്റിൽ ഞാൻ ആകപ്പാടെ ഞാൻ ആദ്യം ചിന്തിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് എൻ്റെ നമ്പർ കിട്ടിയത്? I mean എന്താ പറയാ, ലൈക്ക് I mean ഒരു വർക്കിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒരാൾക്കാർ എന്തിനാണ് എന്നോട് ചോദിക്കാതെ എൻ്റെ നമ്പർ പുറത്തുനിന്ന് എടുത്തിട്ട് എനിക്ക് കോണ്ടാക്ട് ചെയ്തേന്നായിരുന്നു എൻ്റെ ആദ്യത്തെ ക്വസ്റ്റ്യൻ. അപ്പൊ ഞാനത് പുള്ളിക്കാരുടെ അടുത്ത് ഒന്നും സംസാരിച്ചില്ല, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഈവനിങ് ആയപ്പോൾ പുള്ളി എന്നെ വിളിച്ചു. ആളെന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം ആണ് ഞാനിപ്പം യൂട്യൂബിലൊക്കെ കണ്ടുകൊണ്ടിരുന്ന വീഡിയോയിൽ പലരും പറയുന്ന സെയിം കാര്യങ്ങളാണ് ഞാനും കേട്ടത് കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, ഞാൻ ആ സമയത്ത് ഹോസ്റ്റലിലാണ് സ്റ്റേ ചെയ്യണേ. അപ്പൊ എന്നോട് പറഞ്ഞു ഇതുപോലെ ആൾ ഇന്ദിരാനഗറാണ് സ്റ്റേ ചെയ്യണേ, ആൾക്ക് ഈവനിങ് അപ്പം താൻ ഇങ്ങോട്ട് വാ, നമുക്കൊരു പാർട്ടിയൊക്കെ ചെയ്യാം എന്നുള്ള രീതിയിലാണ് എന്നെ വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് ഇത്രയും സമയമാകുമ്പം എൻ്റെ ഹോസ്റ്റൽ അടയ്ക്കും. അപ്പോൾ പറഞ്ഞു ഇല്ലടോ, താൻ എന്തായാലും ലൈക്ക് എന്താ ഇങ്ങോട്ട് വായോ, ഇവിടെ തന്നെ സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, അത് ശരിയാവില്ല, കാരണം എൻ്റെ ഹോസ്റ്റലിൽ ഇങ്ങനെ ടൈമിംഗ് ഉണ്ട്, അപ്പം എനിക്ക് ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ വിളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈക്ക് ഈ ഒരു ഇതിനകത്ത് നമുക്ക് കുറച്ച് കണക്ഷനുള്ള എൻ്റെ ഒരു ബ്രദർഹുഡ് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള കുറച്ച് ക്രൂസ് മെമ്പേഴ്സ് ഉണ്ട് അതിനകത്ത്. അപ്പം ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അപ്പം എൻ്റെ നമ്പർ ആരാണ് എൻ്റെ പെർമിഷൻ ഇല്ലാതെ വേറെ ഇപ്പം കൂടെ വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ ആരായിക്കോട്ടെ, ആ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ കുഴപ്പമില്ല, പക്ഷെ ആ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് ആക്ച്വലി അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. അപ്പം ഞാൻ പുള്ളി അവരെ വിളിച്ച് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ പുള്ളി ലൈക്ക് എന്താ പറയുന്ന, പിന്നെ നമ്മൾ സെറ്റിൽ വെച്ചിട്ട് പിന്നെയും ബ്രേക്ക് കഴിഞ്ഞ് ഞാൻ തിരിച്ച് സെറ്റിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമ്മളിങ്ങനെ ഓരോ ലൈക്ക് എന്താ പറയുക, നമ്മളെ ഇങ്ങനെ അപ്രോച്ച് ചെയ്യുന്ന രീതിയിലുള്ള ലൈക്ക് എന്താ പറയുക കാണിക്കലൊക്കെ ഞാൻ കണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിൽക്കുന്ന ഹീറോയിനായിട്ട്
ഹീറോയിനെ കൺവിൻസ് ചെയ്ത് ബാംഗ്ലൂർ റൂമൊക്കെ എടുത്ത് കൊടുക്കാന്നൊക്കെ പറഞ്ഞ കാര്യമാണ് ഇനി പറയുന്നത്. അത് ഹീറോ കൊച്ചിനെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് ഞാനിവിടെ വെക്കുന്നില്ല. അപ്പം സെറ്റിലുള്ള കൂടെ വർക്ക് ചെയ്ത പെൺകുട്ടികളുടെ അവസ്ഥ ഇത് തന്നെയാണ്. നമ്പർ അവരുടെ അനുവാദമില്ലാതെ ഒപ്പിക്കുക, എന്നിട്ട് വിളിക്കുക, റൂമിലോട്ട് ക്ഷണിക്കുക, ഇതൊക്കെയാണ്. ഇതൊന്നും അണ്ണന്റെ ഇൻസ്റ്റാഗ്രാമിൽ അണ്ണൻ റാൻഡമായിട്ട് ചെയ്ത കോൾസോ മെസ്സേജസോ ഒന്നും അല്ല. നിങ്ങൾ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്ത വ്യക്തികളാണ്. നമ്പർ അടക്കം ഞാൻ കാണിച്ചു. അപ്പൊ ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റേ കറുത്ത കണ്ണാടിയും വെച്ചുകൊണ്ട് ഈ കഥയും അടിച്ചിറക്കിക്കൊണ്ട് വന്നത്? ആളുകളെന്ത് പൊട്ടന്മാരാണോ? എന്നിട്ട് ഇങ്ങേര് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, അക്കൗണ്ട് ലോഗിൻ ആക്ടിവിറ്റി, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഏതൊക്കെ ഡിവൈസിൽ ലോഗിൻ ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കുന്നതാണ്. 7 hours ago Kochi iPhone 12 Pro Max. എന്നിട്ട് 29 ജൂണിൽ iPhone 12 Pro Max വർക്കലയിൽ. പിന്നെ സാംസങ് A50 2020-ലാണ്. അത് കഴിഞ്ഞിട്ട് ഐഫോൺ എക്സിൽ 2020. ഈ പറയുന്ന ഫോണിനകത്തൊക്കെ നിങ്ങൾ തന്നെയല്ല ലോഗിൻ ചെയ്യുന്ന ആര് കണ്ട്? ഇപ്പൊ iPhone X 12 Pro Max phone use ചെയ്തൊരു വർഷങ്ങൾ വർഷങ്ങളാവുമ്പോൾ മാറുമല്ലോ. അല്ലാതെ ഇങ്ങനെ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് നിങ്ങളല്ല എന്ന് ഇതിനകത്ത് എവിടെയും പറയുന്നില്ല. ഇത് 2020 ലോഗിൻ ചെയ്ത സാധനത്തിന്റെ ഇതൊക്കെയാണ് എടുത്തിട്ടേക്കണത്. എന്നിട്ട് ഇതൊക്കെ വേറെ ഉള്ള ആൾക്കാരാണ് ലോഗിൻ ചെയ്യുന്നത്, മാനേജറാണ് ലോഗിൻ ചെയ്യുന്നത്, അവരാണ് മിസ്യൂസ് ചെയ്യുന്നതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നെ വിശ്വസിക്കാൻ ഇച്ചിരി ഒരു ആളുകൾക്ക് കൺവിൻസിങ് ആവുന്ന തരത്തിലുള്ള കള്ളത്തരം പറയണം. ഇത് നമ്മളെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഈ പെണ്ണുങ്ങളുടെ തോന്നിയ ദിവസം കാണിക്കാൻ ചില സമയത്ത് ആലോചിക്കണമായിരുന്നു ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന്. മാത്രം നിങ്ങളുടെ കമന്റ് സെക്ഷൻ നിങ്ങൾ കണ്ടോ? അതോടെ വെച്ച് തരാം. കണ്ടേ, നിങ്ങളുടെ ഇപ്പൊ ഇട്ട വീഡിയോ അടി വന്ന കമന്റ്സ് ആണ്. Oh seriously you have texted me to, you also come to video call, is it also AI? അതാ പറഞ്ഞേ, നിങ്ങളെ വീഡിയോ കോളിൽ വന്ന് നിങ്ങൾ ടെക്സ്റ്റിലും ചെയ്ത് അത് AI ആയിരുന്നു. അടുത്ത comment, I also got similar kind of flirting message from your account. ഇതും നിങ്ങളുടെ പോസ്റ്റിന്റെ അടിയിൽ പബ്ലിക്കായിട്ട് വന്ന കമന്റ് ആണ്. അടുത്ത കമന്റ്, അപ്പോൾ എനിക്ക് മെസ്സേജ് വന്നതോ? അന്നേരം അതിന്റെ അടിയിൽ അണ്ണൻ ഇത് ചെയ്തേക്കുന്നത് "Please check my story." Story എന്ന് നേരത്തെ കാണിച്ച 2020 ലോയിന്റെ റെക്കോർഡൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത comment, "Wow, what a reaction video. You have messaged so many girls out of there, including me." അടുത്തത്, "Stop your drama. A very close friend of mine have experience the same from him." അപ്പോൾ ഇതുപോലെ പല പരിപാടികളാണ് ഒപ്പിച്ച് വെച്ചിട്ട് ഇമാതിരി മെഴുകൽ വീഡിയോ ആയിട്ട് വന്നു കഴിഞ്ഞാൽ വിശ്വസിക്കത്തില്ല, പാളിപ്പോയെന്നേ പറയാനുള്ളൂ. അപ്പം അറ്റ്ലീസ്റ്റ് നിങ്ങൾ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആൾക്കാരല്ലേ, ഒരുപാട് സ്ക്രിപ്റ്റ് ഒക്കെ വായിക്കുന്നതല്ലേ, അന്നേരം ഇച്ചിരി ബുദ്ധിയൊക്കെ ഉപയോഗിച്ചിട്ട് പ്രവർത്തിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ബുദ്ധിയൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് മെഴുകാൻ ശ്രമിക്കും. അന്നേരം കുറച്ച് ആളുകളെങ്കിലും വിശ്വസിക്കും. അല്ലാതെ ഇതുപോലൊരു പൊട്ടക്കഥ ഇത് ആര് പറഞ്ഞു തന്നെയാണെങ്കിലും അവന്റെ പെടലിക്കിട്ടടിക്കണം. മിണ്ടാതിരുന്നായിരുന്നു പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ നമ്മുടെ പറയാത്തവരും കൂടെ വന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത് പറയാനാ ചങ്ങായി, ഇങ്ങനെ കാര്യം വലിയ കഷ്ടമാണ്. കൂടുതലൊന്നും പറയില്ല, മെഴുകിയത് മതി, നിർത്തിക്കോ. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.